മുക്കം പഞ്ചായത്തിലെ തോട്ടത്തിൻകടവ് മാതൃകാ പട്ടികജാതി കോളനി നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി ആരോപിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ മുക്കം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പദ്ധതി വകമാറ്റുന്നതിന് നേതൃത്വം നൽകിയ പ്രസിഡന്റ് രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. എ എം അഹമ്മദ് കുട്ടിഹാജി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മുക്കം പഞ്ചായത്തിലെ തോട്ടത്തിൻകടവ് മാതൃകാ പട്ടികജാതി കോളനി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നതായി ആരോപിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകർ മുക്കം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് മുക്കം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. മുക്കം പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തി. മാർച്ച് മുക്കം പോലീസിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. ഇതേ തുടർന്ന് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് ഏറെ നേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. മാതൃകാ കോളനിയുമായി ബന്ധപ്പെട്ട് അഴിമതി പുറത്തായ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. CPM ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മുക്കം പഞ്ചായത്തിന് പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനായി 45 ലക്ഷം രൂപ നൽകിയത് പഞ്ചായത്ത് വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ഇത് പുറത്തായ സാഹചര്യത്തിൽ പ്രസിഡന്റ് രാജിവെക്കുന്നതുവരെ സമരപരിപാടികൾ നടത്തുമെന്ന് സമരക്കാർ പറഞ്ഞു. മാർച്ച് മുക്കം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AM Ahmed Kuttihaji ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ഘട്ടത്തിൽ കൊടുക്കേണ്ട 30 ലക്ഷം രൂപയ്ക്ക് പകരം പ്രോജക്റ്റിൽ പോലുമില്ലാതെ 45 ലക്ഷം രൂപ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ മുക്കം ഗ്രാമപഞ്ചായത്തിൽ കൈമാറി എന്നതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഇത് കക്ഷിയിൽ ഒന്നാം പ്രതിയാണ്. ഇതാണ് ഞങ്ങൾക്ക് ആരോപിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ചെയ്ത കൊടും ചതി ഈ രാജ്യത്തെ പാവപ്പെട്ട ഹരിജൻ വിഭാഗത്തോടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഷെരീഫ് വെണ്ണക്കോട് അധ്യക്ഷനായിരുന്നു. സലാം തേക്കുംകുറ്റി, MK Yasar, Abu Kallurutti, Abu Mundupara തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.